നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാതൃദിനമാണ്. അമ്മമാരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും, അമ്മമാർക്കും അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന സഹോദരിമാരായിരുന്നാലും സഹോദരന്മാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും ആ എല്ലാവർക്കും ആദ്യമായിട്ട് മാതൃദിന ആശംസകൾ അറിയിക്കുകയാണ്. മാതൃജ്യോതിയുടെയും മാതൃദിന ആശംസകൾ അറിയിക്കുകയാണ്. ഇന്ന് അമ്മമാരെ പറ്റിയുള്ള ഒരു സന്തോഷകരമായൊരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കൂട്ടം അമ്മമാരെയും എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് മാതൃദിനമാണ്. മാതൃദിനമായിട്ട് മാതൃജ്യോതിയിലെ അമ്മമാരുടെ എല്ലാ ആഹാരം പാചകം ചെയ്യുന്ന ഞങ്ങളുടെ മമ്മിയാണ്. ആദ്യം ഞാൻ മമ്മിക്ക് മാതൃദിന ആശംസകൾ അറിയിക്കുകയാണ്. ആണ് മാതൃദിനമായിട്ട് എൻ്റെ അമ്മമാരെ എല്ലാം വീണ്ടും ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ സരസമ്മയമ്മ, ഇത് നമ്മുടെ ലതികമ്മയാണ്. ഞങ്ങളുടെ ചെല്ലങ്ങളിൽ ഒരാളാണിത്. ഇല്ലേ ലതികമ്മ? ഏ വരുമോ ഒരു ആഹാ. ഇത് ഞങ്ങളുടെ സരസ്വതി അമ്മയാണ്,
മാപ്പള്ളിയുള്ള
എറണാകുളത്തുള്ള ഇല്ലേ സരസ്വതി അമ്മ? മാതൃദിനമായിട്ട് ഓരോ അമ്മമാരെയും ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഭാനുമതി അമ്മയാണ്. ഭാനുമതി അമ്മ എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു അമ്മയാണ്. മാതൃദിനമായിട്ട് ഓരോ അമ്മമാരെ എടുത്ത കൂട്ടത്തിൽ നമ്മുടെ ഭാനുമതി അമ്മയും നമ്മൾ ചേർത്ത് പിടിച്ചതാണ്. ഇത് ഞങ്ങളുടെ പങ്കിയമ്മയാണ്. പത്ത് മക്കളെ പറ്റെങ്കിലും ഇപ്പോൾ മകൻ ഞാനാണ്, ഇല്ലേ അമ്മേ? ഇത് ഞങ്ങളുടെ പങ്കിയമ്മയാണ്. ഇത് നമ്മുടെ സരോജിനി അമ്മ. സരോജിനി അമ്മയെ കൊണ്ടുവന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ. ഈ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചൂടായോ? ഏ മുടി എന്താ അങ്ങനെ വെച്ചേക്കുന്നേ? മുടിയൊക്കെ കെട്ടി വെക്ക് കേട്ടോ. ഇത് നമ്മുടെ സരസമ്മയാണ്. നൂന്ന് നിൽക്കാൻ പറ്റത്തില്ലേ അമ്മേ? എന്താ നൂന്ന? ഇത് നമ്മുടെ സരസമ്മയമ്മയാണ്. സരസമ്മയമ്മ പുതിയതാണ്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, അസുഖങ്ങളൊന്നും ഇല്ല, ഇല്ലയോ? ഏ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, വലിയ കുഴപ്പമില്ല.
ഇത് ഞാൻ പാട്ടിയാണ്, തമിഴ്നാട് സ്വദേശിയാണ്. നമ്മുടെ കൂടെ വന്നിട്ട് ഒരു ഒരു വർഷത്തിന് മുകളിലായി. ഇല്ലേ പാട്ടി? പാട്ടി എന്നാ എന്നാ എന്നാ? ഇത് നമ്മുടെ തങ്കമണി അമ്മയാണ്. തങ്കമണി അമ്മ വന്നിട്ട് മൂന്നാല് മാസമായി, മൂന്ന് മാസമായി അല്ലേ? അവരിങ്ങനെ ഹാപ്പിയായിട്ട് പോകുന്ന നമ്മുടെ അമ്മമാരാണ്. മാതൃദിനമായിട്ട് ഓരോ അമ്മമാര് വീണ്ടും വീണ്ടും ഞാൻ കാണിക്കുവാണ്. ഇത് അറിയാമായിരിക്കും, നമ്മുടെ ലക്ഷ്മിക്കുട്ടിയമ്മ, ഇവിടുത്തെ പൂജാരി. ഓരോ അമ്മമാരെ കാണിച്ച കൂട്ടത്തിൽ വീണ്ടും ലക്ഷ്മിക്കുട്ടിയമ്മയെ കാണിക്കുവാണ്.
അതാ അമ്മയും അമ്മയും ഞാനും ഞങ്ങളുടെ മണിയമ്മയാണ്.
ഇത് ഞങ്ങളുടെ കൊച്ചമ്മയാണ്.
കൊച്ചമ്മ അമ്മയുടെ വീടൊക്കെ വെച്ചാ.
ഇത് ഞങ്ങളുടെ കൊച്ചമ്മയാണ്.
എന്റെ സുരേഷിന്
ഒന്ന് നില്ല്, ഒന്ന് നില്ല്, ഒന്ന് നില്ല്, ഇങ്ങോട്ട് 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 നില്ല്, ഒന്ന് നില്ല്.
സുരേഷ് സുരേഷ് അച്ഛനവിടെ
ഇത് നമ്മുടെ രാധാമണി അമ്മയാണ് അല്ലേ? എന്തുവാ
കൊണ്ടില്ലാത്തതിന് അവിടെ നിൽക്കാത്തതിനായിരുന്നു ഇവിടെ കൊണ്ടുവന്നതാ.
എവിടെ ആണോ? വന്ന അവിടെ നിന്നോ കേട്ടോ. അമ്മയാണ്. രതിയമ്മയ്ക്ക് ഒരു മകനുണ്ട്, മകന് വേണ്ട ഇല്ലയോ? ഏ ഇപ്പൊ നമ്മുടെ ഹാപ്പിയായിട്ട് പോവുകയാണ്. ഇത് നമ്മുടെ ഒരമ്മയാണ്. ഇത് ഞങ്ങളുടെ പാട്ടുകാരി അമ്മയാണ്. പാട്ട് വല്ലതും ഉണ്ടോ? സ്പെഷ്യൽ പാട്ട് വല്ലതും ഉണ്ടോ?
അന്ന് പാടിയ പാട്ട്.
അന്ന് പാടിയ പാട്ടല്ല, പഴയ പാട്ടുകളല്ല. ഇനി കുറച്ച് പുതിയ പാട്ട്, പുതിയ പാട്ട് പഠിക്കണം.
ഇല്ല, ഇപ്പൊ ഒരു പുതിയ പാട്ട് പാടിയുണ്ട്. ആ ആ ഇപ്പൊ സുഖമാണ് ദുഃഖമാണ്.
ഏ ഏത് പാട്ടാ ഉള്ളത് ഇനി? സുഖം എവിടെ ദുഃഖം എവിടെ അല്ല, അതല്ലാതെ വേറെ നമ്മുടെ പഴയ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ അമ്മയ്ക്ക് അറിയാവുന്ന.
പഴയ പാട്ടുണ്ട്, താമരക്കൊമ്പിലുള്ള പാടിയതാ.
ഉണ്ട്, അതൊക്കെ നമ്മൾ പാടിയതല്ലേ. ഇനി ഞാനൊരു പാട്ട് ബുക്ക് മേടിച്ചു തരാം, എന്നിട്ട് കുറച്ച് പാട്ട് പഠിക്കണം കേട്ടോ.
ആ.
ഇത് രാധാമണി അമ്മ. ഇത് ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ ശാന്തമ്മയാണ് ഇല്ലേ? ശാന്തമ്മ എന്തുവാ നോക്കുന്നേ?
ആ ആ ഫോണിനാണ്.
ഫോണിനകത്ത് നോക്കുവാന്നോ? ഞാനല്ലയോ പറയുന്നേ, എന്നെ നോക്കത്തില്ലയോ?
ആ
ഏ ശാന്ത ഇല്ലയോ ഇത്?
ആണോ?
ഏ ശാന്തയാണോ?
ആ ആ
ശാന്ത ഒരു ഉമ്മ വരുമോ?
എന്തോനാ എന്തോന്നില്ല.
ഒരു ഉമ്മ വരുമോ? എനിക്കൊരു ഉമ്മ തരുമോ ഇല്ലയോ?
ഞാൻ എൻ്റെ മകൻ മകനാ.
ഏ മകനാണെ ഒരു ഉമ്മ തരുമോ?
പിന്നെ
എന്നാത്താ? ആ അതെന്തോ ഇത്? ഇതെന്താ ഉമ്മയായിരുന്നേ? ഏ
ഇതെന്റെ കാര്യം ഇപ്പം
സുലോചനയ്ക്ക് എത്ര ആട്ടെ?
പെട്ടെന്ന
ആ പ്രസന്നയ്ക്ക് എത്ര ആയാലും ആട്ടെ. ഞാൻ എന്താ ചോദിച്ചു? എനിക്കൊരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ.
അത് തൊട്ട് അത് തൊട്ട് തിരുവനന്തപുരം വരെ
ആണോ? എന്നാ ശരി. മൊത്തം മഴയാണ്, പറയുന്ന ഒന്നും കേൾക്കാൻ വയ്യ. ഇത് ഞങ്ങളുടെ തങ്കമ്മയാണ് ഇല്ലേ? തങ്കമ്മ തങ്കമ്മയാണ്. മാതൃദിനമായിട്ട് എനിക്ക് അപ്പുറം ഇപ്പുറം ഒക്കെ അമ്മമാരുടെ ബഹളമാണ് അല്ലേ? എത്ര അമ്മമാരുണ്ട്? മുപ്പത് അമ്മമാരുണ്ട് ഇല്ലയോ? ഏ ഉണ്ടോ? എല്ലാരും എന്തേ? എല്ലാ അമ്മമാരും ഇവിടെ ഉണ്ട്.
അത് പോയോ?
ഇപ്പൊ ഇവിടെ നല്ല മഴയാണ്. ഞങ്ങൾക്ക് ഈ ഈ വർഷത്തെ ആദ്യത്തെ മഴയാണ്. ഇതിന്റെ ഇടയ്ക്കൊരു മഴ വന്നിരുന്നെങ്കിലും ഇതുപോലൊരു മഴയില്ലായിരുന്നു. ഇപ്പൊ നല്ല മഴയാണ്. ഞങ്ങളൊക്കെ നല്ല ചൂടിലാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഷീറ്റിനകത്താണ് താമസം. നല്ല മഴയാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷം ഈ മഴ പെയ്യുന്നത്. അമ്മമാരുടെ കൂട്ട് തന്നെ. കുശുമ്പ് തീരെ ഇല്ലല്ലയോ? കുശുമ്പേ ഇല്ല.
കണ്ടോ? ആദ്യം ഇറങ്ങി കണ്ടോ?
അമ്മമാരുടെ ഹാളിൻ്റെ, ഹാളല്ല, അവരുടെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാളിൻ്റെ തറയിട്ടു. ഇത് ഇട്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, അമ്മമാരുടെ പെൻഷൻ കാശാണ്, പതിനൊന്ന് പേരുടെ പെൻഷൻ കാശാണ്. ഒരു മൂന്ന് ദിവസമായിട്ടാണ് ഈ പെൻഷൻ കാശ് ഞാൻ കൊണ്ടുവന്ന് കളക്ട് ചെയ്തത്. പല സ്ഥലങ്ങളിലാണ്, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇങ്ങനെ പല സ്ഥലങ്ങളിലുള്ള അമ്മമാരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പെൻഷൻ കാശിലാണ് ഞാനിത് ചെയ്തത്. ആ ഇനി ഇതിനകത്ത് കിടക്കുന്ന പെൻഡിങ് എന്ന് പറഞ്ഞാൽ ജനലുകൾക്കൊന്നും നമ്മൾ ഡോർ ഇട്ടിട്ടില്ല, ജനൽ ഫ്രെയിമുകളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഡോറ് കതവ് മാത്രം ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ജനൽ ഫ്രെയിം ഇടാനുണ്ട് ഇനി. പിന്നെ ഇത് കണ്ടോ, ഇതിനകത്തെന്ന് പറഞ്ഞാൽ ടെമ്പററി ആയിട്ടാണ് ഞാൻ ഈ ഫാൻ ഇട്ടേക്കുന്നത്, വയറിട്ടേക്കുന്നത് കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇനി വയറിങ് ചെയ്യാനുണ്ട്. വയറിങ് ചെയ്യണമെങ്കിൽ ഇത്തിരി കാശ് വേണം. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും ഈ തറയിട്ട പോലെ അത്രയും കാശ് ഇവിടെ ഉണ്ടെങ്കിലേ വയറിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇപ്പോഴത്തേക്ക് എനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞാൽ അമ്മമാരുടെ ഭക്ഷണം മഴയ്ക്ക് മുമ്പ് അവരെ വൃത്തിയായിട്ട് കയറ്റിയിരുത്തി ഭക്ഷണം കഴിക്കാൻ എനിക്കൊരു സമാധാനമായി. ആരെങ്കിലും വന്നാലും അമ്മമാരുടെ കൂടെ ഇരുന്ന് വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അതാണ് അമ്മമാരെ. ഞാൻ ഇത്രയും ദിവസത്തെ കഷ്ടപ്പാട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് നമ്മൾ ഈ ഡൈനിങ് ഹാളിനകത്ത് കയറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് എത്ര എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങൾക്കറിയാം. കാരണം നമുക്ക് പലരും പണം തന്നാണ്, അല്ലെങ്കിൽ പല രീതിയിലുള്ള സഹായങ്ങൾ തന്നാണ് ഈ ഡൈനിങ് ഹാൾ നമ്മൾ ഇത്രയും ആക്കിയത്. അവസാന ഘട്ടത്തിൽ നമുക്കതിന് ടൈൽസ് ഇടാൻ നമുക്ക് സാമ്പത്തികമില്ലായിരുന്നു. നമ്മൾ പലരോടും ചോദിച്ചെങ്കിലും നമുക്ക് എങ്ങുന്നും കിട്ടിയില്ല. നമ്മളാരെയും കുറ്റം പറയുന്നതല്ല, എല്ലാവർക്കും സാമ്പത്തിക ഞെരുക്കങ്ങൾ കാണും. ഓരോരുത്തർക്കും ഉള്ളവർക്കുള്ള രീതിയിൽ, ഇല്ലാത്തവർക്ക് ഇല്ലാത്ത രീതിയിൽ ചിലപ്പം നമുക്ക് പിന്നീട് തരാമെന്ന് തീരുമാനിച്ചാണ്. എങ്ങനായിരുന്നാലും ഇത്രയും കാലം നമ്മളെ സഹായിച്ചവരാണ്, നമ്മുടെ വ്യൂവേഴ്സുകളാണ് നമ്മളെ സഹായിച്ചത്. ഇപ്പം നമുക്ക് ടൈൽസ് ഇടാൻ സാമ്പത്തികം ഇല്ലാതെ വന്നപ്പം ഞാൻ അമ്മമാരോട് ആലോചിച്ചു. അമ്മമാരുടെ എല്ലാം ഒരു മൂന്ന് മാസത്തെ പെൻഷൻ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഞാൻ ആ പെൻഷൻ എടുക്കാറില്ല. കാരണം എനിക്ക് എമർജൻസിക്ക് ഏതെങ്കിലും അമ്മമാർക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്ന് ഒരു പത്ത് അമ്പതിനായിരം രൂപ എനിക്ക് വേണമെന്ന് കണ്ടാൽ ഈ പെൻഷനാണ് ഞാൻ ആശ്രയിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ ഫണ്ടുകളൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട്, നമ്മളൊന്നും ബാങ്ക് ബാലൻസ് ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഈ പെൻഷനാണ് ഞാൻ ആശ്രയിച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഈ പെൻഷൻ എല്ലാ അമ്മമാരുടെയും എടുത്ത്, പതിനൊന്ന് അമ്മമാർക്കാണ് പെൻഷനുള്ള, മുപ്പത് പേരിൽ ഈ പതിനൊന്ന് പേരുടെയും പെൻഷൻ ഞാൻ എടുത്തു. എടുത്തിട്ടാണ് ടൈൽസ് വാങ്ങിയത്. നിങ്ങൾക്കറിയാം, നിങ്ങളെ എല്ലാവരെയും കൊണ്ടുപോയായിരുന്നല്ലോ. ഉള്ളവരെ എല്ലാം രാധാമണിയമ്മയെ കൊണ്ടുപോയി, ശാന്തമ്മയെ കൊണ്ടുപോയി, അങ്ങനെ ഓരോരുത്തർക്കും പെൻഷനുള്ള ഓരോരുത്തരെയും കൊണ്ടുപോയാണ് എടുത്തത്.
ഇനി എനിക്ക് പറയാനുള്ളത്, എന്തായാലും ഇത്രയും നമ്മളെ സഹായിച്ച അമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനിയും തുടർന്ന് അവരുടെയൊക്കെ സഹായം ഉണ്ടെങ്കിലേ ഇതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഞാൻ അതിനൊരു നിമിത്തമാണെന്നുള്ള കാര്യം എനിക്ക് ഞാൻ എപ്പോഴും പറയുന്നത്, എൻ്റെ വ്യൂവേഴ്സും അല്ലെങ്കിൽ അമ്മമാരെ സ്നേഹിക്കുന്ന മക്കളുമാണ് ഈ മാതൃജ്യോതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അമ്മമാരെ, നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഡൈനിങ് ഹാള് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ ചെയ്തു തന്നു. ഇനി ഇത് വൃത്തിയായിട്ട് നിങ്ങളാണ് കൊണ്ടുപോകേണ്ടത്. അമ്മമാർ ഭക്ഷണം കഴിക്കുമ്പം കഴിവതും തറയെ കളയാതിരിക്കുക. പ്രായമായവരാണ് എന്നെനിക്കറിയാം, എന്നാലും വെള്ളം ഒഴിക്കരുത്. കാര്യം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തെന്നി വീഴും. നനഞ്ഞ കാലോടെ ഇതിനകത്തോട്ട് വന്ന് കയറരുത്. ഞാൻ വെളിയിൽ ചവിട്ടിയിട്ടിട്ടുണ്ട്, നല്ലപോലെ ചവിട്ടി തുടച്ചിട്ട് വന്ന് കയറുക. ഞാനിത് ഒക്കെ പറയുന്നത് അമ്മമാരെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ വീണു പോയാൽ അതിൻ്റെ പാടെല്ലാം എനിക്കാണ്. ഞാൻ ഒരാളേ ഉള്ളൂ എല്ലാത്തിനും ഓടാൻ. അപ്പം അമ്മമാരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, വൃത്തിയായി സൂക്ഷിക്കുക. നമ്മുടെ ഡൈനിങ് ഹാളാണിത്. ഇന്നത്തെ വീഡിയോ കണ്ടു, മാതൃദിനമായിട്ട് അമ്മമാരും ഒക്കെ ആയിട്ട് ഉള്ള വീഡിയോസാണ്. കൂടാതെ അമ്മമാർ അമ്മമാർക്ക് വേണ്ടി നിങ്ങളൊക്കെ സഹായിച്ച് ഡൈനിങ് ഹാളിൻ്റെ പണി കഴിവിൻ്റെ പരമാവധി ചെയ്ത് തീർത്തു. ഇപ്പോൾ അമ്മമാരെ അതിനകത്ത് കയറ്റി ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ, അതും നിങ്ങളുടെയൊക്കെ സഹായമുള്ളപ്പോൾ അത് ചെയ്ത് തീർക്കാം. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എപ്പോഴും മാതൃജ്യോതിയിലെ അമ്മമാർ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ അമ്മമാരെ കൊണ്ടുപോകാൻ പറ്റൂ. സപ്പോർട്ടും സാമ്പത്തികവും സ്നേഹവും എല്ലാം നിങ്ങളുടേതാണ്. ഞാനതിൻ്റെ ഒരു കരുവായിട്ട് നിന്ന് കൊണ്ടുപോകുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. ഇതിനകത്തുള്ള തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ നിങ്ങളെനിക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്തി തരണം. നന്ദി, നമസ്കാരം.